കേരള സംസ്ഥാന ചെറുകിട വ്യവസായ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. പൊതുയോഗം വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ അജിമോൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജിസ രാജ് നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. TP Narayanan, A Sundarraj, C Pramod തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു മിനി കോടതിയുടെ ഒരു പവറുള്ള ഒരു കമ്മിറ്റിയാണ്. അപ്പം അതുവഴി നമുക്ക് ആ ഒരു സാധ്യത ഉപയോഗിക്കാൻ പറ്റും. ഗ്രീവൻസ് റിഡ്രസൽ കളക്ടർ ചെയർമാനായിട്ടുള്ള ഒരു മെക്കാനിസം ഉണ്ട്. പിന്നെ നമ്മുടെ സാധാരണ വർഷങ്ങളായിട്ടുള്ള വ്യവസായ വകുപ്പിന്റെ സംരംഭ സഹായ പദ്ധതിയുണ്ട്. ESS എന്ന് പറഞ്ഞിട്ട് സംരംഭ എന്റർപ്രണർ സപ്പോർട്ട് സ്കീമുണ്ട്. 40 ലക്ഷം രൂപ വരെ സബ്സിഡി കൊടുക്കുന്ന സ്കീമുണ്ട്. മാർജിൻ മണി എന്ന് പറഞ്ഞിട്ട് ഒരു സ്കീമുണ്ട്. 10 ലക്ഷം രൂപ വരെ പ്രോജക്റ്റ് കൊടുക്കുന്ന, ബാങ്ക് വായ്പ വഴി ലോൺ എടുത്ത് സംരംഭം തുടങ്ങാൻ വരുന്നവർക്ക് 10 ലക്ഷത്തിന്റെ പ്രോജക്റ്റ്, അതായത് വ്യവസായ വകുപ്പ് 4 ലക്ഷവും ബാങ്ക് 4 ലക്ഷവും 2 ലക്ഷം രൂപ സംരംഭകനും മാർജിനായിട്ട് ഇടുകയാണെങ്കിൽ ആ സ്കീമിൽ അപേക്ഷ തന്നു കഴിഞ്ഞാൽ ലോൺ കിട്ടുന്നൊരു സ്കീമുണ്ട്. പിന്നെ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, നമുക്കറിയാം പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്കുകളുണ്ട്. 10 ഏക്കറിനും 15 ഏക്കറിനും ഇടയിൽ സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് ഇൻഡസ്ട്രിയൽ പാർക്കായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ആ ഇൻഡസ്ട്രിയൽ പാർക്കിനുള്ള അപേക്ഷ നമുക്ക് ഓൺലൈൻ പോർട്ടൽ വഴി അപേക്ഷിച്ചു കഴിഞ്ഞാൽ ജില്ലാ തലത്തിലുള്ള ഒരു സൈറ്റ് സെലക്ഷൻ കമ്മിറ്റി അത് പരിശോധിച്ച് സ്റ്റേറ്റ് ലെവൽ കമ്മിറ്റിക്ക് റെക്കമെൻഡ് ചെയ്ത് സ്റ്റേറ്റ് ലെവൽ കമ്മിറ്റി അത് പരിശോധിച്ചിട്ട് ഡെവലപ്മെന്റ് പെർമിറ്റ്, ഇൻഡസ്ട്രിയൽ പാർക്കാകാൻ വേണ്ടി ഡെവലപ്മെന്റ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യും. ഡെവലപ്മെന്റ് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സർക്കാരിന്റെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ കിട്ടുന്ന എല്ലാ പ്രിവിലേജും ഈ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്കിന് കിട്ടും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.